എന്താണ് അവിടെ സംഘട്ടൻ?
അപ്പോൾ ആദ്യത്തെ രണ്ട് വാക്ക് കേൾക്കുമ്പോഴേക്കും ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ കേൾപ്പുള്ള MV Govindan എണീറ്റ് പോവുകയാണ്.
പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.
ഒരു വാർത്താ സമ്മേളനം അവിടെ നിർത്തി, മതി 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 മതി, എണീറ്റ് പോവുകയാണ്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
താങ്കൾ പറയുന്ന പോലെ ഇത്ര ബോധ്യവും ആത്മവിശ്വാസവും CPM-നുണ്ടെങ്കിൽ വസ്തുതാപരമായ ഉത്തരം മുന്നിൽ വെച്ചാൽ മതി. എണീറ്റ് ഓടുകയാണ്. എന്തൊരവസ്ഥയാണ്!
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ശ്രീ കുഞ്ഞാലിക്കുട്ടിയും ശ്രീ രമേശ് ചെന്നിത്തലയും ഞങ്ങൾ പൈസ വാങ്ങിയിട്ടുണ്ട്, അവർ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്.
സത്യസന്ധനായ കള്ളൻ.
ശ്രീ അനിൽകുമാർ ചോദ്യം ചെയ്യുമ്പോൾ പിണറായി വിജയന് വേണ്ടി ഒതുങ്ങി നിന്ന് ചോദ്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ പറയട്ടെ.
കാരണം ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ കുഞ്ഞാലിക്കുട്ടിയും ഒരു ചോദ്യം ചെയ്യലിന് ഉദ്ദേശിക്കുന്നില്ല, അവർ അങ്ങനെ സമ്മതിച്ചു പോയതാണ്.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
ഒരു വെള്ളക്കടലാസിനകത്ത് PB എന്ന് എഴുതിയാൽ ആരാണ്? ഞാൻ കേട്ടിട്ടില്ല. PBയുടെ അർത്ഥം പിണറായി വിജയൻ ഞാൻ കേട്ടിട്ടില്ല.
ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ട്.
ഇത് പുതിയൊരു കേൾവിയാണ്. അത്തരം വ്യാഖ്യാനങ്ങൾക്ക് വീഴ്ത്താൻ കഴിയുന്ന ഒരാളല്ല പിണറായി വിജയൻ.
പോയി പണിയെടുത്ത് ജീവിക്കണോ?
ഒരു 18.5 കോടി രൂപയോ മറ്റോ ഇവിടുത്തെ പത്രക്കാർക്ക് കൊടുത്തു. ആ പാപത്തിൽ പങ്കാളിത്തമില്ലാത്ത മാധ്യമമേത്?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
മനസ്സിലാക്കാൻ എളുപ്പമല്ലേ ശ്രീ അനിൽകുമാർ?
ഞങ്ങളുടെ ചാനലിൽ
ആരൊക്കെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു? മലയാള മനോരമയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. എന്നിട്ട് നിങ്ങൾ പൈസ വാങ്ങിയോ എന്ന് ചോദിക്കുകയാണ്.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
ഇവിടെയാണ് ഷാനി തലകീഴായി ചിന്തിക്കുന്നത്.
അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
IT department അറിയാതെ ഒരു സ്ഥാപനത്തിൽ എങ്ങനെ IT maintain ചെയ്യും എന്നാണ് ശ്രീ അനിൽകുമാർ താങ്കൾ വാദിക്കുന്നത്?
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ, തീർച്ചയായിട്ടും അല്ല.
ഇതാ BJPയുമായി ബന്ധമുള്ള ആളാണ് കർത്ത. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇത് പറഞ്ഞാൽ പോരെ?
എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
CPM-ന് ബോധ്യമായോ ഇതിനകത്ത് ഒരു ക്രമക്കേടുമില്ല, ദുരൂഹതയുമില്ല എന്ന് CPM-ന് ബോധ്യപ്പെട്ടോ?
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
കേരള മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ
എന്തിനാ അപമാനം സഹിച്ച് നിൽക്കണം ശ്രീ അനിൽകുമാർ? ആ കമ്പനിയുമായി ഒരു പ്രശ്നവുമില്ലെന്നും ഒരൊറ്റ വാർത്താക്കുറിപ്പിറക്കിയാൽ തീരുന്നതല്ലേ ഈ പ്രശ്നം?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ.
നിങ്ങൾ ആരൊക്കെ തട്ടെടുത്തുള്ളിയാലും ഒരു ചുക്കും ഹാജരാക്കാൻ പറ്റാത്ത വിധം സംശുദ്ധമായ പൊതുജീവിതമാണ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്നത്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഒരിക്കലും നിങ്ങൾ വേട്ടയാടിയാലും തകർക്കാനാവാത്ത കരുത്താണ് സഖാവിനുള്ളത്.
നിങ്ങളുടെ പാർട്ടിയെ ഈ നിവൃത്തികേടിൽ എത്തിച്ചത് മുഖ്യമന്ത്രിയുടെ മൗനവും നിലപാടും തന്നെയല്ലേ ശ്രീ അനിൽകുമാർ?
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ദയനീയമാണ്,
ദയനീയമാണ്, ശരിക്കും ദയനീയമാണ്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
ഷാനിക്കാണ് ഗതികേടുണ്ടായത്. അങ്ങനെ ഞങ്ങൾക്കൊരു ഗതികേടില്ല. കാരണം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒളിച്ചു പോകേണ്ട ഒരു കാര്യമില്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞങ്ങൾ ഒരിക്കലും ഒളിച്ചു പോയിട്ടില്ല.
പിന്നെ എന്തിനാണ് ഒളിച്ചു പോയത് ശ്രീ അനിൽകുമാർ?
നിങ്ങൾക്കാണ് ഒളിച്ചു പോകേണ്ടി വന്നത്.
ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാൻ.
18 കോടി രൂപ ഇവിടുത്തെ മാധ്യമങ്ങൾ തട്ടിക്കൊണ്ടുപോയി. ഒരു ദിവസം ഒരു അന്തിച്ചർച്ച മാധ്യമത്തെ കുറിച്ച് നോക്കുവോ?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഏതൊക്കെ മാധ്യമങ്ങളാണ് വാങ്ങിയത് പറഞ്ഞോളൂ. നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാം. ആരോട് ഒളിച്ചോടും? ഞാൻ എന്തായാലും MV Govindan എണീറ്റ് പോയതുപോലെ ഈ ചർച്ചയിൽ നിന്ന് എണീറ്റ് പോകില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
എന്നാ പിന്നെ ഞാനങ്ങട്.